Hey hello welcome back to my YouTube channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബ്രൈറ്റനിങ് ഫേസ് പാക്കും ആയിട്ടാണ്. നല്ല രീതിയിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ സൺടാൻ എല്ലാം കംപ്ലീറ്റ്ലി റിമൂവ് ആവും കേട്ടോ. അത്രത്തോളം പെട്ടെന്ന് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ബ്രൈറ്റനിങ് തരുന്നൊരു പാക്കാണ്. നിങ്ങൾ പുറത്തൊക്കെ പോയി നല്ല രീതിയിൽ വെയിലൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. ആക്ച്വലി ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പം നല്ല രീതിയിൽ പുറത്ത് പോയി വെയിൽ കൊണ്ട് വന്നൊരു ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് എൻ്റെ ഫേസ് നന്നായിട്ട് ക്ഷീണിച്ചിട്ട് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു പാക്ക് ചെയ്തപ്പം നല്ല രീതിയിൽ മാറ്റം വന്നു. മാറ്റം നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ ലാസ്റ്റിൽ. അപ്പം അത്രയ്ക്ക് കിടിലൻ പാക്കാണ്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിനി എങ്ങനെയൊക്കെയാണ് ഈ പാക്ക് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ പേര് അമൃത. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഉണ്ടാകും, ആ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പാക്കിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പോമോഗ്രാനൈറ്റ് ആണ്. അതായത് നമ്മുടെ ഉറുമാമ്പഴം കേട്ടോ. നമ്മുടെ കാലിക്കറ്റ് ഉറുമാമ്പഴം എന്നാണ് പറയുന്നത്. എല്ലായിടത്തും അങ്ങനെയാണോ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ജ്യൂസ് ഞാനിവിടെ എടുത്തേക്കാണ്. ഞാനിങ്ങനെ ജസ്റ്റ് അത് അതിൻ്റെ ഓരോ അല്ലി എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഞെക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ജ്യൂസ് കറക്റ്റായിട്ട് കിട്ടും. മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഞെക്കി ഞെക്കി എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കടലപ്പൊടിയാണ്. ഒന്നോ ഒന്നര ടീസ്പൂൺ മതിയാവും. പിന്നെ കുറച്ച് തേനാണ്. തേൻ ശരിക്കും പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ കട്ട പിടിച്ചു പോയതാണ് കേട്ടോ. ശരിക്കും ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല എന്ന് എൻ്റെ അടുത്ത് ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉറുമ്പ് വരുന്ന കാരണം കൊണ്ട് ഞാൻ എടുത്ത് വെച്ചതാണ്. പക്ഷേ അത് കട്ട പിടിച്ചു പോയി. അപ്പോൾ കുറച്ച് തേനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു നമ്മുടെ കടലപ്പൊടി കുറച്ചൊന്ന് കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ കട്ടയൊക്കെ ഒന്ന് പോക്കാനായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഫൈനലായിട്ട് നമ്മളിതിലോട്ട് കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ആക്ച്വലി ഞാൻ ആദ്യത്തെ രണ്ട് ആദ്യത്തെ ആദ്യത്തെ ഒരു തവണ ചെയ്തപ്പം കാപ്പിപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ തവണ ഞാൻ ചെയ്യുമ്പം ജസ്റ്റ് കുറച്ച് കാപ്പിപ്പൊടി ചേർത്ത് കൊടുത്തപ്പം എനിക്ക് കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കോഫി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടും കേട്ടോ കോഫി പൗഡർ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പാക്ക് റെഡിയാണ്. സൂപ്പർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ പിന്നെ അടിച്ചെടുക്കാത്തത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞാലും ഇതിൻ്റെ ആ കുരു ഉണ്ടാകും. അപ്പോൾ അത് അടിഞ്ഞാകെ മൊത്തത്തിലൊരു ചണ്ടിയായിട്ട് വരും. അപ്പോൾ അത് നമ്മളിങ്ങനെ അരിച്ചൊക്കെ എടുക്കണം. അപ്പോൾ കുറച്ച് മെനക്കേടാണ്. അപ്പോൾ എന്നെ പോലെ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഞെക്കി കൊടുത്താൽ തന്നെ ജ്യൂസായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിനി ഫേസിലും നെക്കിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കഴുത്തിൻ്റെ ഈ പിൻവശത്തൊക്കെ ചിലപ്പോൾ കറുപ്പുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ടാനൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് കഴുത്തിൻ്റെ ബാക്ക് വശത്തും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ ഈ പോമോഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാൽ. ജസ്റ്റ് നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. നല്ല രീതിയിൽ നമുക്ക് രക്തം വെക്കാനും അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റനിങ്ങിനൊക്കെ സഹായിക്കുന്ന ഒരു ഫ്രൂട്ടാണ്.
ഞാൻ തന്നെ കണ്ടിട്ട് നമ്മൾ ഈ ഗ്ലൂട്ടാത്തിയോൺ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു റിസൾട്ട് ഉണ്ട്. ആ സെയിം റിസൾട്ട് നമ്മളിത് ഡെയിലി ഒരെണ്ണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും കേട്ടോ. അത്രയ്ക്ക് ബെനിഫിറ്റ് ഉള്ളൊരു ഫ്രൂട്ടാണ്. അപ്പോൾ നമ്മൾ പാക്കൊക്കെ കംപ്ലീറ്റ്ലി അപ്ലൈ ചെയ്തു. ഇരുപത് മിനിറ്റ് വെച്ചപ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ടൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുത്തിട്ട് നമുക്ക് നോർമൽ വാട്ടറിലൊന്ന് ഫേസ് വാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. പിന്നെ ഇത് നമുക്ക് നന്നായിട്ട് ആ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മിനിമം മൂന്ന് തവണയെങ്കിലും ഈ ഒരു പാക്ക് യൂസ് ചെയ്യണം കേട്ടോ. അതായത് വീക്ക്ലി നിങ്ങളൊരു മൂന്ന് തവണ യൂസ് ചെയ്യണം. ഒരു ഡെയിലി അല്ല, അതായത് ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം ഗ്യാപ്പ് ഇടുക, അതിനുശേഷം വീണ്ടും യൂസ് ചെയ്യുക. അങ്ങനെ മൂന്ന് തവണ നിങ്ങൾ യൂസ് ചെയ്യണം. ആക്ച്വലി ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ നാല് തവണ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് രണ്ടാമത്തെ തവണയായിട്ടാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടിയത് കേട്ടോ. ഈ വീഡിയോ എടുക്കുന്ന സമയത്തല്ല, അതിന് ശേഷം ഞാൻ രണ്ട് വട്ടം കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്, നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മിനിമം മൂന്ന് തവണയെങ്കിലും നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. ഫസ്റ്റിൽ ചെയ്തതിനേക്കാളും ഡബിൾ റിസൾട്ടാണ് നിങ്ങളൊരു രണ്ട് മൂന്ന് തവണ ചെയ്യുമ്പോൾ കിട്ടാൻ വേണ്ടി പോണത് കേട്ടോ. പിന്നെ ഈ ടാനൊക്കെ നല്ല രീതിയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും രണ്ട് മൂന്നാഴ്ച നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉഗ്രൻ റിസൾട്ടായിരിക്കും കിട്ടാൻ വേണ്ടി പോണത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു പാക്ക് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്ലൂട്ടാത്തിയോണിൻ്റെ അതേ സെയിം റിസൾട്ട് കിട്ടുന്നൊരു ഫ്രൂട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഡെയിലി ഒരെണ്ണം കഴിക്കാം കേട്ടോ. നമുക്ക് സെയിം റിസൾട്ട് കിട്ടും. നല്ല രീതിയിൽ സ്കിൻ ബ്രൈറ്റ് ആവും. നല്ല വലുതൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഹാഫ് കഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന അത്രയൊക്കെ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരെണ്ണം വെച്ച് കഴിച്ചാൽ നല്ല കിടിലൻ റിസൾട്ടാണ്. നിങ്ങൾക്ക് അങ്ങനെയും വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഈ പാക്കും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ സ്കിൻ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ എന്താ പറയുക, ഭയങ്കര സോഫ്റ്റ് ആൻഡ് ബ്രൈറ്റ് ആയിരിക്കും. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം. കുട്ടികൾക്കും യൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഒരു പത്ത് വയസ്സ് മുതലുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം. നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.